ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. ചങ്ങളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഞാൻ ഇന്ന് നമ്മുടെ സുമതി വളവ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂവി അടിപൊളിയാണ്. പലരും പറഞ്ഞു കൊള്ളത്തില്ല മൂവി, കാണാൻ പോണ്ട, വേറെ മൂവി കാണുന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കൊരാഗ്രഹമില്ലേ, അത് വെച്ചിട്ട് നമ്മൾ മൂവി കാണാൻ വേണ്ടി പോയി. ഒരു രക്ഷയില്ലാത്ത മൂവിയാണ് കേട്ടോ. എനിക്ക് അങ്ങനത്തെ ടൈപ്പ് മൂവിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പോയി കണ്ടത് ആസ്വദിച്ച് കണ്ടു. കോമഡി ഉണ്ട്, ഹൊറർ ടൈപ്പ് മൂവിയാണ്. പ്രത്യേകം എടുത്തു പറയാനായിട്ട് ജസ്നിയയുടെ ഫസ്റ്റ് ഒരു സീൻ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സിനിമയെല്ലാം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഏതിക്കുന്നു സിനിമയിലെ ക്രൂ മെമ്പേഴ്സ് മൊത്തം ഒരു ലോഡ് ക്യാമറയും, ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ലോഡ്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഗൈസ്, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്നിട്ട് ഇറങ്ങി വന്നപ്പോ ജസ്റ്റിനെ ഹായ് ചേച്ചി എന്നിങ്ങനെ വിളിച്ചു. അപ്പൊ ജസ്റ്റ് ഹായ് പറഞ്ഞു, അടിപൊളി മൂവി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ദേവനന്ദ, മാളികപ്പുറം മൂവിയിലെ ദേവനന്ദ ഉണ്ടായിരുന്നു. ദേവനന്ദയെ കണ്ടു. എല്ലാവരും നല്ലപോലെ നമ്മളോട് സംസാരിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. അപ്പം നമ്മുടെ സുമതി വളവിന് എല്ലാവിധ ആശംസകളും. അങ്ങനെ നമ്മുടെ അടുത്ത വിഷയം എന്താണ്? Bigg Boss season 7. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ ഇപ്പൊ ബിഗ് ബോസിന്റെ. അപ്പൊ ഞാൻ എല്ലാ എപ്പിസോഡും കുത്തിയിരുന്ന് കാണാറുണ്ട്. സത്യമായിട്ടും ഭയങ്കര രസമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിഗ് ബോസ് കണ്ടു തുടങ്ങിയ പിന്നെ നമുക്കത് ഭയങ്കര അഡിക്ഷൻ ആവും. ശരിയാണ് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ബിഗ് ബോസ് കണ്ടു. അങ്ങനെ ഇന്നലെ നമ്മുടെ ലാലേട്ടന്റെ മാസ് എൻട്രി ആയിരുന്നു. മാസ് എന്ന് പറഞ്ഞാൽ പോരാ, മമ്മ അജാതി മാസ്. കാരണം ലാലേട്ടന്റെ ആ ഒരു കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര രസമായിരുന്നു. വൈറ്റില് ഒരു പിങ്ക് പൂക്കളൊക്കെ ആയിട്ടുള്ള ഷർട്ടും അതുപോലെ തന്നെ മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ ലാലേട്ടന്റെ വരവ്. അങ്ങനെ ലാലേട്ടൻ വന്ന് കുറെ ആൾക്കാരോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അത് ശൈത്യയോട് ചോദിച്ചു, അനീഷിനോട് ചോദിച്ചു. അനീഷിനെ പറ്റി പറയാൻ അടിപൊളിയാണ്. അനീഷ് എന്താ പറയാ, ജോലിയെല്ലാം കളഞ്ഞ് ആള് അദ്ദേഹം ആ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് പോയത് തോന്നുന്നു അത്യാവശ്യം നല്ലപോലെ സെറ്റ് ആവുമെന്ന് തോന്നുന്നു. ഇനി ജോലി തിരിച്ച് ആ ജോലിയിലേക്ക് കയറേണ്ടി വരത്തില്ല എന്ന് എനിക്ക് തോന്നണം. അമ്മാതിരി കളി കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡാൻസ് മാസ്റ്റർ വിക്രം, പേര് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞ. നമ്മുടെ ഡാൻസ് മാസ്റ്റർ വിക്രം കുറച്ച് കള്ളത്തരം കാണിച്ചായിരുന്നു. ലാലേട്ടനല്ലേ ആള്, കയ്യോടെ പൊക്കി. അപ്പൊ അതിനൊരു ഗിഫ്റ്റ് ആയിട്ട് ഒരു ചെരുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെരുപ്പാ കൊടുത്തത്, പക്ഷെ പുള്ളിക്ക് അത് കേറത്തില്ല. അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ വേറെ രണ്ട് ജോഡി ചെരുപ്പ് കൊണ്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളത് കണ്ടു. പിന്നെ ആതിര നൂറയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പിന്നെ അനുമോളോട് സംസാരിച്ചു, ശൈത്യയോട് സംസാരിച്ചു, പിന്നെ നമ്മുടെ ഹിന്ദിക്കുട്ടിയോട് സംസാരിച്ചു. പേര് ഞാൻ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ, പേരൊക്കെ ഞാൻ പതിയെ പഠിച്ചിട്ട് പറയാം. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒടുവിൽ നമ്മുടെ പ്രശസ്ത താരത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അങ്ങനെ പ്രശസ്ത താരം ലാലേട്ടൻ പറഞ്ഞ കാര്യം കറക്റ്റ് കാര്യമാണ്. ലാലേട്ടൻ ഉള്ളിലിരുന്നുകൊണ്ട് പ്രൊമോഷൻ ചെയ്യുന്ന ആദ്യം അവിടെ കുറച്ച് 2-3 പേരെ വിട്ട് അവിടെ ഒന്ന് പരിശോധിച്ചായിരുന്നു കേട്ടാ. അപ്പൊ എന്തായാലും ഭാഗ്യത്തിന് വേറൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പൊ ഉള്ളിലിരുന്നുകൊണ്ട് തന്നെ വീഡിയോകൾ, അതായത് ഫസ്റ്റ് എലിമിനേഷനിൽ എത്തുമെന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ ഒക്കെ പുറത്ത് ഇറങ്ങിയൊക്കെ ചെയ്തു. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഓരോ കണ്ടസ്റ്റന്റ്, അതിനകത്ത് ഓരോ മത്സരാർത്ഥിയും എല്ലാവരും എഫോർട്ട് എടുത്ത് തന്നെയാണ് അതിന്റെ ഉള്ളിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു എഫോർട്ട് എല്ലാവരും ഒരുപോലെ എടുക്കണം. എന്നാ പിന്നെ ബാക്കിയുള്ളവർക്കും അങ്ങനെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ അതിനുള്ള മറുപടി നമ്മുടെ ലാലേട്ടൻ തക്കതായ മറുപടി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേ ക്യാമറയ്ക്കകത്ത് ഇരുന്നുകൊണ്ട് എന്റെ തത്തമ്മേ ഒന്ന് കാണു തത്തമ്മേ, ഒന്ന് നോക്ക് തത്തമ്മേ, എന്താ തത്തമ്മേ നിനക്ക് കണ്ണില്ലേ തത്തമ്മേ, എന്ത് കണ്ണില്ലാത്ത തത്തമ്മയോട് ഞാൻ എന്ത് പറയാനാ തത്തമ്മേ എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് പട്ടി ഷോയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ നല്ല ഫണ്ണി ആയിട്ടുണ്ട്. ശേഷം നമ്മുടെ പ്രശസ്ത താരം ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് മറ്റേ ഇനി ഞാൻ തെറ്റാവർത്തിക്കത്തില്ല, ഇനി ഞാൻ തെറ്റാവർത്തിക്കത്തില്ല, എല്ലാവരും എന്നോട് ക്ഷമിക്ക്, എന്റെ പൊന്നു കസിനെ എന്നോട് ക്ഷമിക്ക് കസിനെ എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ കണ്ടു. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. ഞാൻ ഈ സൈഡിൽ അങ്ങനെ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ. എനിക്ക് ആ സൈഡിൽ വീഡിയോ കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ സൈഡിൽ ഇങ്ങനെ കാണിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കൊടുക്കാത്തത്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ അനിക്കുട്ടി, അതാ പറയില്ലേ ഒരു ക്യൂട്ട്നെസ് ആണ് നമ്മുടെ അനിക്കുട്ടി. അപ്പൊ നമ്മുടെ പ്രശസ്ത താരം ഇങ്ങനെ നിന്ന് ഏത്തവിട്ടോണ്ടിരിക്കും, അനിക്കുട്ടി അവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്ന് എത്തിയൊക്കെ നോക്കുന്നുണ്ട്, എന്താ ഇപ്പൊ ഇവിടെ നടക്കണേന്നൊക്കെ പറഞ്ഞ് എത്തി ആ സീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ എല്ലാവരും, നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എല്ലാവരും നല്ല അടിപൊളി ചില്ലായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ബിഗ് ബോസിലുള്ള എല്ലാവരെയും ഒരേ തരത്തിൽ കാണുന്ന ആൾക്കാരാണ്. പിന്നെ നമുക്കൊരാളോട് പേഴ്സണലി ഉള്ള ഇഷ്ടങ്ങൾ കാണും, അതനുസരിച്ച് നമ്മുടെ വോട്ടൊക്കെ കൊടുക്കുന്നത് കേട്ടാ. പക്ഷേ നമ്മുടെ പ്രശസ്ത താരത്തിന്റെ PR വർക്കുകളൊക്കെ തിരിഞ്ഞോ ഇല്ലയോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. കാരണം എന്താ വെച്ചാല് PR വർക്കൊക്കെ തന്നെ സ്വന്തമായിട്ട് ഇപ്പൊ എടുത്ത് ട്രോളുകയും ഇപ്പൊ കുറെ എന്താ പറയാ കുറെ റിയാക്ഷൻസും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും തേഞ്ഞോടെ തീർന്നോടെ എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളൂ, ഞാൻ ഇതുവരെ ആരെയും കുറ്റം പറയാത്തൊരു വ്യക്തിയാണ്, എനിക്ക് എന്നോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പിന്നെ ഒരു ചേച്ചി പേഴ്സണലി എനിക്ക് മെസ്സേജ് ഇട്ടേക്കാം. ആ ചേച്ചിയുടെ പ്രൊഫൈൽ ഞാൻ നോക്കിയപ്പോൾ ഒറിജിനൽ ID ആണ്, ഒറിജിനൽ ID ആണ്. രണ്ട് കുഞ്ഞു മക്കൾ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് പ്രൊഫൈലിൽ കിടക്കുന്നത്, ഹസ്ബൻഡും മക്കളും കൂടി നിൽക്കുന്ന ഫോട്ടോ. ആ മക്കളുടെ മുഖം ഓർത്തിട്ട് ഞാൻ പറയണം, ആ ചേച്ചി എന്നോട് പറഞ്ഞു, നിനക്ക് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഒരു ഫണ്ണി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്വാഭാവികമാണ്, നമ്മളെല്ലാവരും ചെയ്യും. ബിഗ് ബോസിലെ ഓരോ സംഭവങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അതെല്ലാവരും ചെയ്യും. ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നും നമുക്കല്ല, ഒട്ടുമിക്ക ആൾക്കാർ ചെയ്യുന്ന അവരുടെ ഇഷ്ടം. ഞാൻ എന്റെ ഇഷ്ടത്തിന് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയ്ക്കിടയിൽ ആ ചേച്ചിയുടെ കമന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അത് അവിടെ നിൽക്കട്ടെ. എനിക്ക് പേഴ്സണലി വന്നൊരു മെസ്സേജിനെ പറ്റി ഞാൻ പറയാം. എനിക്ക് പേഴ്സണലി വന്ന മെസ്സേജാണ്, നിന്റെ പിള്ളേരെയും നിന്റെ കെട്ടിയവനെ നീ കൊല്ലടി, എന്നിട്ട് നീ വിധവയായിട്ട് ഇറങ്ങും, അപ്പോഴേ നിനക്ക് അതിന്റെ വിഷമം അറിയത്തുള്ളൂ എന്നുള്ള കാര്യം. ഇപ്പൊ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ നാളെ മരിക്കും, അല്ലെങ്കിൽ കുറച്ചു നാൾ കഴിയുമ്പോൾ നമ്മൾ മരിക്കുന്നു പറഞ്ഞില്ല ജീവിക്കുന്നു. ഓരോ ഓരോ വിധിയാണ് ഓരോ ആൾക്കാർക്കുള്ളത്. അപ്പൊ ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം, ഈ മെസ്സേജ് കണ്ടപ്പോ തന്നെ ഞാൻ ഒരു നിമിഷം ഞാൻ ഇങ്ങനെ സ്തംഭിച്ചു പോയി. കാരണം എനിക്കങ്ങനെ ഞാൻ പതറാത്ത ഒരാളാണ്. ഇങ്ങനെ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും ഞാൻ അതിന്റെ ആ രീതിക്ക് സംസാരിക്കും, റിപ്ലൈ കൊടുക്കാനാണെങ്കിൽ റിപ്ലൈ കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫണ്ണി ആയിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു കമന്റ് ഞാൻ കണ്ടപ്പോൾ ആ സ്ത്രീയുടെ മനസ്സ് എത്രയ്ക്ക് കരിങ്കല്ലാണ് എന്ന് ഞാൻ വിചാരിച്ചു പോവുകയാണ്. ആ സ്ത്രീ പറഞ്ഞ കാര്യം എങ്ങനെയാണ്, നീ നിന്റെ കെട്ടിയോനെ മക്കളെ നീ കൊല്ല്, എന്നിട്ട് നീ വിധവയായിട്ട് നടക്കുന്നു. അപ്പൊ അവരൊക്കെ മനസ്സ് എത്രത്തോളം ദുഷിച്ച ഒരു മനസ്സാണ് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അത്രയും ദുഷിച്ച മനസ്സിൽ നമ്മൾ സമൂഹത്തിന് നമ്മൾ ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. എന്റെ പൊന്നു ചേച്ചി, എനിക്ക് ചേച്ചിയുടെ ഐഡിയും പ്രൊഫൈലും എടുത്ത് പബ്ലിക്കായിട്ട് ഇടാനുള്ള മടി കൊണ്ടല്ല, ചേച്ചിയുടെ മക്കളുടെ മുഖം ഓർത്തുകൊണ്ട് മാത്രം, ചേച്ചിയുടെ ആ കുഞ്ഞു മക്കളുടെ മുഖം ഓർത്തുകൊണ്ട് മാത്രമാണ് ഇതിനെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ പോകാത്തതും. ഇതെനിക്ക് സ്റ്റോറി ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇടാൻ എനിക്ക് അറിയാൻ മേലാത്തോണ്ടല്ല. എന്തെങ്കിലും ചെറുത് വന്ന അപ്പം തന്നെ ഞാൻ എടുത്ത് സ്റ്റോറി ഇടുന്ന ഒരാളാ. ചേച്ചിയുടെ ആ കുഞ്ഞു മക്കൾ, രണ്ട് പെൺകുട്ടികളാ, നിങ്ങളുടെ ആ കുഞ്ഞു മക്കളുടെ മുഖം ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്യാൻ പോകാത്തത്. ഒരു മനുഷ്യനോട് എത്രത്തോളം വൈരാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ എത്രത്തോളം ക്രൂശിക്കുവാണെങ്കിലും എന്തൊക്കെ ഫണ്ണിയായിട്ട് എഴുതിയിടാൻ ചേച്ചി, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്നോടെന്നല്ല ആരോടും. ഇപ്പം എന്താ പറയാ, എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്റേതായ റൂട്ടുണ്ട്, ഞാൻ ആ റൂട്ടിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഒരിക്കലും എന്റെ അടുത്ത് മാത്രമല്ല, ഇനി എവിടെ ചെന്നിട്ടും ഇതുപോലുള്ള ഒരു മെസ്സേജ് നിങ്ങൾ അയക്കാതിരിക്കുക ആരുടെയും. ഞാനിങ്ങനെ പൊതുവെ വലിയ ഫംഗ്ഷനോ അല്ലെങ്കിൽ വലിയ അങ്ങനത്തെ ഒരു വലിയ ക്രൗഡ് ഉള്ളിടത്തൊന്നും പോകാൻ ആഗ്രഹിക്കാത്ത ഒരാൾക്കാരാണ്. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, എല്ലാം ഭയങ്കര ബഹളം അങ്ങനെയാ, നമുക്ക് നമ്മളേതായിട്ടുള്ള ഫ്രീഡവും കാര്യങ്ങളോ അങ്ങനെയൊന്നും കിട്ടത്തില്ലാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ നമ്മുടെ കുടുംബത്തിലെയോ അല്ലെങ്കിൽ അടുത്ത് വേണ്ടപ്പെട്ട വരുന്ന ആൾക്കാരെ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ പോകുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ ഈ മൂവീസിന്റെ ഒക്കെ ആണെങ്കിൽ പൂജയ്ക്കൊക്കെ വിളിച്ചാൽ പോലും ഞാൻ പരമാവധി ഒഴിഞ്ഞു മാറുവാണ്. അപ്പം ആ ഒരു ഇതില് എനിക്കൊരു ചേച്ചി കമന്റ് ഇട്ടേക്കുന്ന ഞാൻ കണ്ടു. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോക്കടി വന്ന് കമന്റ് ഇട്ടേക്കുന്ന കണ്ടു. മണിച്ചേട്ടൻ എന്ന വായി വരുന്നത് നമ്മുടെ ചേട്ടന്റെ രണ്ടാമത്തെ ചരമവാർഷികത്തിന് ഞാൻ നമ്മുടെ രേണുവിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. രേണുവിനെ കാണാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞപ്പോ തന്നെ ഒരു ചേച്ചി പറഞ്ഞു, നീ അവിടെ പോയിട്ട് അവരുടെ ചടങ്ങിന് നീ വലിഞ്ഞു കയറി ചെന്ന് തിന്ന് മുടിപ്പിച്ചിട്ട് നീ പുറത്തിറങ്ങിയിട്ട് കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ കുറ്റമല്ല പറയുന്നത്, അത് ആദ്യം ചേച്ചി മനസ്സിലാക്കണം. ആ ചേച്ചിയോട് പറയാ, ചേച്ചി കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ആ കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, കാരണം എനിക്ക് താല്പര്യമില്ലാത്തതാണ്. ഞാൻ എന്നിട്ട് ആ ചേച്ചിനെ ബ്ലോക്കും ചെയ്തിട്ടുണ്ട്. എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പോലും താല്പര്യമില്ലാത്ത കേസായി ഇത്. പിന്നെ അവിടെ അപ്പോസ് 2 ആയിരുന്നു അവിടെ. അന്ന് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മൊത്തം ചാനലുകാരാ. അതിന്റെ ഇടയിൽ ഞങ്ങൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടാ പോയേ. ദൈവം സഹായിച്ച് ഇപ്പൊ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഫുഡ് മേടിക്കാൻ നമുക്ക് സാധിക്കും. ഒരു സമയത്ത് നമുക്ക് സാധിച്ചിരുന്നില്ല, ഇപ്പൊ എനിക്ക് സാധിക്കും. വയറ് നിറച്ച് ഫുഡ് മേടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ വന്നേ. ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയതും. അവിടെ ചെന്നപ്പോ അപ്പോസ് 2 ആയിരുന്നു. അതിന്റെ ഇടയ്ക്ക് എനിക്ക് കഴിക്കാനും പറ്റിയിട്ടില്ല. ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ അപ്പം ഞങ്ങൾ അവളുടെ കൂടെ ഇരുന്ന്, ഞങ്ങൾ ഒരുമിച്ച് ആ കൊച്ചിന്റെ കൂടെയും അവളുടെ കൂടെ ഒരുമിച്ചിരുന്ന് നിർബന്ധിച്ചതിന്റെ പേര് രണ്ടപ്പം കഴിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ പോരാ നേരം ഇപ്പൊ എനിക്ക് അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിന് ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു സഹായം കൂടി ഞാൻ ചെയ്തു. ഇത് ഞാൻ കൊടുത്തിട്ട് വിളിച്ച് പറയുന്നതല്ല, ഇത് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, കേട്ടല്ലോ. അപ്പൊ എനിക്ക് കൊടുത്തത് വിളിച്ച് പറയാനുള്ള ശീലമില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പല ആൾക്കാർക്ക് പല ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഇത് കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയേണ്ടി വരുന്നത്. ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. അല്ലാതെ ഞാൻ അവിടെ ചെന്ന് വലിഞ്ഞു കയറി ചെന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ച ആളല്ല.
രേണുവും രേണുവിന്റെ ചേച്ചിയും കൂടെ എന്നെ വിളിച്ചതിന്റെ പേരിലാണ് ഞാൻ പോയത്. അല്ലെങ്കിൽ എനിക്ക് സമയമില്ലാത്ത ഒരാളാണ്, എനിക്ക് ഒന്നിനും സമയമില്ല, എനിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എന്റെ ലൈഫ് സെറ്റാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ വലിഞ്ഞു കയറി തന്നെ എനിക്ക് ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്, എന്ത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് അറിയത്തില്ല. സീരിയല് അല്ല സഹോദരി നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. സിനിമയും സീരിയലും അല്ല നമ്മുടെ ജീവിതം. നമുക്കൊരു റിയാലിറ്റി ജീവിതമുണ്ട്. അത് ആദ്യം മനസ്സിലാക്കാൻ പഠിക്കുക. പല ആൾക്കാരും ഇപ്പൊ റീൽസ് ചെയ്യുന്ന പല ആൾക്കാരും, ഒരുപാട് ലേഡീസ് ഉണ്ട്, അവരെയൊക്കെ ലൈഫ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ ഇരുന്ന് കരയും. അതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ കിടന്ന് തുള്ളുന്ന പെണ്ണുങ്ങളെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അത് മാത്രമേ അവർ പറയുള്ളൂ. ഒരിക്കലും അവരെ ഒരു കഷ്ടപ്പാടോ അവരനുഭവിച്ചു വരുന്ന വഴികളൊന്നും നിങ്ങളത് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തുമില്ല, നിങ്ങൾക്ക് അതൊട്ടും മനസ്സിലാകത്തുമില്ല. അതുകൊണ്ട് എല്ലാവരെയും ബോധിപ്പിക്കാൻ പറ്റത്തില്ല. ഈ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്റെ കുറച്ച് കുറച്ച് പൊട്ടത്തരങ്ങളും കുറച്ച് കുറച്ച് എന്താ പറയാ ജാട പിടിച്ച സംസാരം ഇതൊക്കെ നിങ്ങൾ സഹിക്കണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടാറ്റാ.